Malayalam സിനിമയിലെ പൗരുഷത്തിന്റെ പ്രതീകമാണ് ജയൻ. വേഷത്തിലും ഭാവത്തിലും പ്രേക്ഷകരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു നടനുണ്ടാകില്ല. ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ബെൽബോട്ടം പാന്റും കൂളിംഗ് ഗ്ലാസും ഹെയർ സ്റ്റൈലും കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഹരമായിരുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും അംഗചലനങ്ങളും മലയാളക്കരയിൽ ഇന്നും പലവിധത്തിൽ ട്രെൻഡായി തുടരുന്നു. കൂടെ അഭിനയിച്ച പലരും ജയനെ ഓർത്തെടുക്കുന്നത് പല രീതിയിലാണ്. അഭിനയത്തിലെ സ്വാഭാവികതയും ആക്ഷൻ രംഗങ്ങളിലെ മാസ്മരികതയും പെരുമാറ്റത്തിലെ മാന്യതയും ഒത്തുചേർന്ന ഒരു ജെന്റിൽമാനായിരുന്നു ജയൻ. ജയനോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട നടൻ മധു ഒരിക്കൽ ജയനെ ഇങ്ങനെ അനുസ്മരിച്ചു. ജയനെ ഓർക്കുമ്പോൾ കൗതുകവും ആവേശവും വേദനയും എന്നിലൂടെ കടന്നുപോകുന്നു. ഹരിപോത്തനാണ് ജയനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അന്ന് ജയൻ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കൊല്ലത്തുകാരനാണെന്നും യഥാർത്ഥ പേര് കൃഷ്ണൻ നായരാണെന്നും നേവിയിലെ ജോലി രാജിവെച്ച ശേഷമാണ് സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതെന്നുമുള്ള ചില വർത്തമാനങ്ങൾ ആദ്യ പരിചയപ്പെടലിൽ ജയനിൽ നിന്നുണ്ടായി. പെരുമാറ്റത്തിലെ മാന്യതയും വിനയവുമാണ് ആദ്യം ജയനിലേക്ക് എന്നെ ആകർഷിച്ചത്. ആ സ്വഭാവ സവിശേഷത ജയൻ മരണം വരെ കാത്തുസൂക്ഷിച്ചിരുന്നു. എല്ലാവരോടും ഒരു കലാകാരനുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാന ഗുണവും അതുതന്നെയാണ്. ഞാനിന്നും ഓർക്കുന്നു, എന്റെ ഉമാ സ്റ്റുഡിയോയിൽ ആദ്യമായി നിർമ്മിച്ച അസ്തമയം എന്ന സിനിമയുടെ വർക്കുകൾ നടക്കുന്നതിനിടയിലാണ് ജയൻ എന്നെ കാണാൻ വന്നത്. അത് ചാൻസ് ചോദിച്ചുള്ള വരവായിരുന്നില്ല. അന്ന് ജയന് കൈനിറയെ ചിത്രങ്ങളുണ്ട്. എന്നിട്ടും എന്നെ കാണാൻ വന്നത് ഉമാ സ്റ്റുഡിയോയിൽ എടുക്കുന്ന ആദ്യ സിനിമയിൽ ജയനും പങ്കാളിയാകണം എന്ന ആഗ്രഹത്താലാണ്. കഥയിൽ ഇല്ലാത്തൊരു കഥാപാത്രത്തെ ഞാൻ ജയനു വേണ്ടി സൃഷ്ടിക്കുകയായിരുന്നു. വെറും നാലോ അഞ്ചോ സീനിൽ മാത്രം ഒതുങ്ങുന്ന വേഷം. കോളേജിലെ എന്റെ സഹപാഠി. ആ വേഷം ജയൻ ശ്രദ്ധേയമാക്കി. ജയന്റെ കഥാപാത്രത്തിനു വേണ്ടി രണ്ടു സംഘട്ടന രംഗങ്ങളും ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തി. cinema കണ്ടിറങ്ങുന്നവരുടെ മനസ്സിൽ തറഞ്ഞിറങ്ങും വിധം തന്റെ കഥാപാത്രത്തെ തന്റേതു മാത്രമായ ശൈലിയിൽ മനോഹരമാക്കാൻ ജയന് കഴിഞ്ഞു. ജയന്റെ വളർച്ച അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. അന്ന് നായകവേഷം കെട്ടിയവരുടെയെല്ലാം പ്രതിനായകനായിരുന്നു ജയൻ. പക്ഷേ ജയന്റെ വില്ലൻ വേഷം പലപ്പോഴും പ്രേക്ഷകരുടെ കയ്യടി നേടിയിരുന്നു. അത് ജയന്റെ പ്രത്യേക രീതിയിലുള്ള അഭിനയ ശൈലി കൊണ്ടും ഡ്യൂപ്പില്ലാതെ സംഘട്ടന രംഗങ്ങളിൽ അഭിനയിക്കുന്നതുകൊണ്ടുമായിരുന്നു. വില്ലനായും ഉപനായകനായും തുല്യ പ്രാധാന്യമുള്ള വേഷങ്ങളിലും ജയൻ എന്നോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. വേഷം എത്ര ചെറുതായാൽ പോലും അതിന് അതിന്റേതായ ഒരു മിഴിവ് നൽകാൻ ജയൻ എപ്പോഴും ശ്രദ്ധിച്ചു. കൃത്യനിഷ്ഠ, വിനയം, ആത്മാർത്ഥത ഇതെല്ലാം ജയന്റെ സ്വഭാവ ഗുണങ്ങളായിരുന്നു. ഈ മനോഹര തീരം, ഇതാ ഒരു മനുഷ്യൻ, ഒരു രാഗം പലതാളം, വേനലിൽ ഒരു മഴ, ദീപം, മീൻ തുടങ്ങി കുറേ ചിത്രങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. പരിചയപ്പെട്ട കാലം മുതൽ ജയനിൽ എനിക്ക് തോന്നിയ മറ്റൊരു സവിശേഷത അദ്ദേഹത്തിന്റെ ആരോഗ്യ പരിപാലനമായിരുന്നു. വ്യായാമം ചെയ്ത് ദൃഢപ്പെടുത്തിയ ആ ശരീരം ജയൻ പൊന്നുപോലെയാണ് സൂക്ഷിച്ചത്. ബോളിവുഡിലോ കോളിവുഡിലോ ഇതാ ഞങ്ങളുടെ മസിൽമാൻ എന്നു പറഞ്ഞ് നമുക്ക് അഭിമാനത്തോടെ കൊണ്ടുനിർത്താവുന്ന നടനായിരുന്നു ജയൻ. ഇതിനർത്ഥം ജയൻ വെറും സ്റ്റണ്ട് നടനായിരുന്നു എന്നല്ല. നല്ല അഭിനയശേഷി ജയനിലുണ്ടായിരുന്നു. ഒട്ടേറെ ചിത്രങ്ങൾ ഒരുമിച്ച് ചെയ്തതുകൊണ്ട് ഇക്കാര്യം എനിക്ക് നന്നായിട്ടറിയാം. കേവലം 10-70 മാസമേ ജയന് അഭിനയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഈ കാലം കൊണ്ട് തന്നെ അദ്ദേഹം malayalam ത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോയും സൂപ്പർ സ്റ്റാറുമായി. സത്യനും നസീറും കഴിഞ്ഞാൽ cinema ഇൻഡസ്ട്രിയിൽ ഇൻഡിവിജ്വലായി ഒരു കോളിളക്കമുണ്ടാക്കി കടന്നുപോയത് ജയനാണ്. ആ ഒരു സ്റ്റൈൽ മറ്റാർക്കുമില്ലായിരുന്നു. നസീറും സോമനും സുകുമാരനുമൊക്കെ ആക്ഷൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ മുദ്ര അക്ഷരാർത്ഥത്തിൽ പതിഞ്ഞിരുന്നത് ജയനാണ്. ജയന്റെ ശരീരശാസ്ത്രവും ആക്ഷൻ രംഗങ്ങളുമാണ് പ്രേക്ഷകരെ ഏറെ ത്രസിപ്പിച്ചത്. ജയന്റെ അവസാന ചിത്രമായ കോളിളക്കത്തിൽ ജയന്റെ അച്ഛനായാണ് ഞാൻ അഭിനയിച്ചത്. ഹെലികോപ്റ്ററിൽ വെച്ചുള്ള ഫൈറ്റ് സീനിൽ ജയൻ അഭിനയിക്കുമ്പോൾ എയർ സ്ട്രിപ്പിന്റെ ഗാരേജിലിരുന്ന് ഞാനും MN നമ്പ്യാരും മേക്കപ്പ് ചെയ്യുകയായിരുന്നു. പെട്ടെന്നാണ് വലിയ ഒച്ചയും ആളുകളുടെ നിലവിളിയും കേട്ടത്. ഞങ്ങൾ ചെന്നു നോക്കുമ്പോഴേക്കും ജയനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ചു സമയമേ ജയന്റെ ശരീരത്തിൽ ജീവൻ തുടിച്ചു നിന്നുള്ളൂ. ആ വേർപാടിന്റെ വേദന ഇന്നും എന്റെ ഉള്ളുലയ്ക്കുന്നു. 41-ാമത്തെ വയസ്സിലാണ് ജയൻ മരണപ്പെടുന്നത്. ജീവിച്ചിരുന്നെങ്കിൽ ബോളിവുഡിലേക്കുവരെ കയറിപ്പോകാനുള്ള സാധ്യത ജയനുണ്ടായിരുന്നു. അത്രമാത്രം കരുത്തനായിരുന്നു ജയൻ. സിനിമയ്ക്കു വേണ്ടി ജീവൻ ബലികൊടുത്ത ജയനെ പിന്നീട് മിമിക്രിക്കാർ എന്തുമാത്രം അപഹസിച്ചു എന്നതും വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. അനുകരണം കലയാണെങ്കിൽ ജയനെ ഇങ്ങനെയായിരുന്നുവോ അവതരിപ്പിക്കേണ്ടിയിരുന്നത്? സിനിമയിലും ജീവിതത്തിലും ഒരിക്കൽ പോലും ജയൻ പറഞ്ഞിട്ടുണ്ടാവാൻ വഴിയില്ലാത്ത ഡയലോഗുകളാണ് ഇന്നത്തെ തലമുറ ജയന്റേതെന്ന പേരിൽ ആഘോഷിക്കുന്നത്. ഇതൊന്നുമായിരുന്നില്ല ജയൻ. ഇന്നും പകരം വെക്കാനില്ലാത്ത ഒരേയൊരു നടനാണ് ജയൻ.